പ്രിയപ്പെട്ട എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ പുതുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. സീനിയോറിറ്റി നഷ്ടപ്പെടാതെ ഇപ്പോൾ എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ പുതുക്കാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. പലരും ഇത് അറിഞ്ഞു കാണും. നമ്മൾ നേരത്തെ ഭിന്നശേഷിക്കാർ ആയിട്ടുള്ള എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വന്ന വാർത്തയാണ് ഇതും. അത് നമ്മൾ വീഡിയോ ചെയ്തിരുന്നെങ്കിലും അത് അപ്ലോഡ് ചെയ്യാനുള്ള കാലതാമസം വന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. 1995 ജനുവരി മുതൽ 2024 ഡിസംബർ വരെയുള്ള കാലയളവിൽ വിവിധ കാരണങ്ങളാൽ രജിസ്ട്രേഷൻ പുതുക്കാൻ കഴിയാത്തവർക്ക് സീനിയോറിറ്റി നിലനിർത്തിക്കൊണ്ട് എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ പുതുക്കാൻ ഇപ്പോൾ അവസരമുണ്ട്. 2025 ഏപ്രിൽ 30 വരെയാണ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇത് പുതുക്കുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതായത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലും ഇതിനുള്ള സൗകര്യങ്ങളുണ്ട്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട എല്ലാ ഓൺലൈൻ അപേക്ഷകളും അക്ഷയ കേന്ദ്രങ്ങളിൽ കൂടെ സമർപ്പിക്കാവുന്നതാണ്. ഇത്രയുമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. പരമാവധി ആൾക്കാർ ഇത് മറന്നു പോകാതിരിക്കുക. എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ മുടങ്ങിപ്പോയിട്ടുള്ള ആൾക്കാരൊക്കെ അത് പുതുക്കാൻ ശ്രമിക്കുക. ഓക്കെ.